മഹാരാഷ്ട്രയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുന്നോടിയായിട്ടാണ് ശിവസേനയുടെ നേതാവായിട്ടുള്ള ഏകനാഥ് ഷിൻഡെ BJPയുടെ ദേശീയ നേതാവായ അമിത്ഷായെ നേരിട്ട് കാണാൻ ചെന്നത്. അദ്ദേഹത്തിന് പുല്ലുവിലയാണ് നൽകിയത്. BJP നേതാക്കൾ തങ്ങളുടെ ശിവസേന MP-മാരെയും അതുപോലെ തന്നെ MLA-മാരെയും ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നും അതിന് നേതൃത്വം കൊടുക്കുന്നത് BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ രവീന്ദ്ര ചവാനാണെന്നും ഷിൻഡെ വിഭാഗം ഇപ്പോൾ ആരോപിക്കുന്നുണ്ട്. ഈ ഓപ്പറേഷൻ കൃത്യമായി ഓരോ സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കുന്നതിന് കൃത്യമായി കോർഡിനേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തി അത് അമിത്ഷാ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ ഒരു പരാതി അദ്ദേഹത്തിന് മുമ്പിൽ കിട്ടിയാൽ എങ്ങനെയായിരിക്കും അതിൻ്റെ സ്വഭാവം എന്നുള്ളത് ഏകനാഥ ഷിൻഡെക്ക് കൃത്യമായി അറിയാഞ്ഞിട്ടല്ല. ഏകനാഥ ഷിൻഡെ മനസ്സിലാക്കേണ്ടത് താൽക്കാലിക സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി സ്വന്തം പാർട്ടിയെ ഉപേക്ഷിച്ച് തങ്ങളുടെ കൂടെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എന്ന ഗർവോടുകൂടി ശിവസേനയെ പിളർത്തി ഉദ്ധവ് താക്കറെ പക്ഷം വളരെ ദുർബലമാണ്, അവർ നശിക്കാൻ പോകുന്നു എന്ന് വീറോടെ പറഞ്ഞൊരു വ്യക്തിയായിരുന്നു ഏകനാഥ ഷിൻഡെ. പക്ഷേ യാഥാർത്ഥ്യം എന്തെന്ന് വെച്ചാൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉദ്ധവ് പക്ഷത്തിൻ്റെ യാതൊരു രീതിയിലുള്ള തട്ടുകേടും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഉദ്ധവ് പക്ഷത്തെ ജനങ്ങൾ അംഗീകരിച്ചതിൻ്റെ തെളിവാണ് ലോക്സഭയിൽ കിട്ടിയ 9 MP-മാർ. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയം നടത്തി 2024 തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ചതിൻ്റെ അർത്ഥം ശിവസേനയിലെ ഷിൻഡെ വിഭാഗം കരുത്തരാണ് എന്ന് വിചാരിക്കരുത് എന്ന് നേരത്തെ തന്നെ സഞ്ജയ് റാവത്ത് മുന്നറിയിപ്പ് നൽകിയതാണ്. ഇപ്പോൾ BJP നേതൃത്വം കൃത്യമായി അജിത് പവാറിന് കൂടുതൽ സ്ഥാനമാനങ്ങൾ നൽകുകയും അവഹേളിക്കാവുന്നതിൻ്റെ മാക്സിമം ഏകനാഥ ഷിൻഡെയെ നാണം കെടുത്തുകയും ചെയ്യുകയാണ്. ഉപമുഖ്യമന്ത്രി പദവിയോടൊപ്പം ഒരു രീതിയിലുള്ള പ്രായോഗിക നേട്ടവുമില്ലാത്ത, അല്ലെങ്കിൽ അതുകൊണ്ട് രാഷ്ട്രീയപരമായിട്ടോ ജനങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലാനോ കഴിയാത്ത വകുപ്പുകൾ കൊടുത്ത് അപ്രസക്തമായിട്ടുള്ള രീതിയിലാണ് ഏകനാഥ ഷിൻഡെയെ പാർട്ടിക്കുള്ളിൽ ഒതുക്കി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ഏകനാഥ ഷിൻഡെയുടെ MLA-മാരെ കൂടി ചാക്കിട്ട് പിടിക്കുവാൻ ശ്രമിക്കുകയാണ് BJP. 57 MLA-മാരാണ് ഇപ്പോൾ ഏകനാഥ ഷിൻഡെയുടെ കൂടെയുള്ളത്. BJPക്ക് കേവല ഭൂരിപക്ഷം തീർക്കാൻ വേണ്ടി ഏകനാഥ ഷിൻഡെയുടെ MLA-മാരെ കൂടി ചാക്കിട്ട് പിടിച്ച് അവർക്ക് മന്ത്രിസ്ഥാനം വരെ ഓഫർ ചെയ്യുവാനാണ് BJPയുടെ നീക്കം. ഇതോടുകൂടി ഏകനാഥ് ഷിൻഡെക്ക് കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാവുകയാണ്. നേരത്തെ തന്നെ ഉദ്ധവ് താക്കറെ ഒരു കാര്യം ഷിൻഡെയോട് പറഞ്ഞിരുന്നതാണ്, പ്രതിപക്ഷ നേതൃസ്ഥാനം വേണമെങ്കിൽ അത് ഏറ്റെടുക്കാം. കാരണം ഇപ്പോഴത്തെ നിലയിൽ 57 MLA-മാർ ഷിൻഡെ ഗ്രൂപ്പിലും 20 MLA-മാർ താക്കറെ പക്ഷത്തുമുണ്ട്. അങ്ങനെ 77 MLA-മാരുമായി മഹാരാഷ്ട്രയിലെ പ്രതിപക്ഷ നേതാവാകാനുള്ള യോഗ്യത ഏകനാഥ ഷിൻഡെക്കുണ്ട്. ഇങ്ങനെ ഉപമുഖ്യമന്ത്രിയായി BJP നേതൃത്വത്തിനിടയിൽ കിടക്കുന്നതാണോ നല്ലത്, അതോ അന്തസ്സായി പ്രതിപക്ഷ നേതാവായി ക്യാബിനറ്റ് പദവിയോടെ ഇരിക്കുന്നതാണോ നല്ലത്? അത് ഇനിയെങ്കിലും ഷിൻഡെ തീരുമാനിക്കൂ എന്നതാണ് സഞ്ജയ് റാവത്തും ഉദ്ധവ് താക്കറെയും ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.